യെസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചൈനയിലാണ്. ചൈനയിൽ ഈ ഒരു കരിക്ക് നോക്കി, ഈ കരിക്ക് ബ്രാൻഡ് ചെയ്യണം നോക്കി നോക്കി അതിനൊരു പേര് കൊടുത്ത് അത് നോക്കി അതിൻ്റെ ഒരു സെറ്റപ്പ് നോക്കി. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തേങ്ങയും കരിക്കും കിട്ടുന്നത് നമ്മുടെ നാട്ടിലാണ്. പക്ഷേ എന്നിട്ട് നമ്മളതിനൊരു വിലയോ അതൊരു ബ്രാൻഡാക്കാനോ മാർക്കറ്റ് ചെയ്യാനോ നമുക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ ഈ കരിക്ക് വെക്കുന്ന 100 രൂപയ്ക്കാണ്. നോക്ക് എന്താ സെറ്റപ്പ്. ഇത് തണുപ്പിച്ച് കൊടുത്ത് ഇതുമാതിരി നല്ല റീപാക്ക് ചെയ്തിട്ട് ഈ ഒരു ട്രെൻഡ് ഓൾ ഇന്ത്യ വെക്കാൻ 140 കോടി ജനങ്ങളുണ്ട്. നമ്മളൊന്ന് വിചാരിച്ചാണ്ടല്ലോ ഇതൊരു വലിയ ബ്രാൻഡ് കേരളത്തിലാക്കിയെടുക്കാൻ പറ്റും. അടിപൊളിയല്ലേ ഈ ഒരു ബിസിനസ് ആശയം? നോക്കി ചൈനക്കാർ കാശുണ്ടാക്കണം നോക്കി, ചൈനക്കാരുടെ ഫുഡ് സൈഡ് നോക്കി ഒക്കെ സെറ്റപ്പാണ്. ആ പാക്കിങ്ങിലുണ്ട് അതിൻ്റെ ഒരു സെറ്റപ്പ്. എല്ലാം പാക്കിങ്ങിൽ അഴക് കൊടുത്തിട്ടാണ് ഇവർ വിൽക്കണത്. നോക്ക്, അതേമാതിരി നമുക്ക് മാറ്റി ചിന്തിക്കണം. എന്തായാലും കരിക്ക് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡായിട്ട് മാറ്റാനുള്ള ഒരു ഐഡിയ ആയിട്ട് ഞാനിവിടെ കണ്ടത്. നിങ്ങൾ ചെയ്യണവർ ചെയ്യൂ, ഇതൊരു ബ്രാൻഡാണ്. ഓൾ ഇന്ത്യ നമുക്ക് വിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കരിക്ക് മൊത്തം കൊടുത്താവില്ല. 100 രൂപ ബഡ്ജറ്റ് ഉണ്ട്. ഈ 100 രൂപയ്ക്ക് ഈ കരിക്ക് ഇവിടെ വിൽക്കുന്നുണ്ട്. അതേമാതിരി പാക്ക് ചെയ്ത് സെറ്റപ്പ് ആയത് തണുപ്പിച്ച് കൊടുത്താണ്ടല്ലോ നമ്മുടെ അവിടെ വലിയ ബിസിനസ് മാറ്റി മറയ്ക്കാവുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഈ ഐഡിയ. ഇവിടെ ചക്ക വെച്ചിട്ടുണ്ട്. ചക്ക, ഈ ചക്കന് ചൈനയിൽ ഈ ചക്കയുടെ വില 39.60 രൂപ, 39.60. അപ്പോൾ ഏകദേശം 13 രൂപ വെച്ച് ഇൻറ്റു മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു 500 രൂപയാണ് ഈ ചക്കയുടെ വില. ഇനി ഇവിടെയൊക്കെ സാമ്പിൾ കിട്ടും. നോക്ക്, ചക്ക റെഡിയാക്കി കണ്ട ഇത് വെച്ചിട്ടുണ്ട്. നോക്കി, ഇത് കരിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ബ്രാൻഡ് ഫുഡ് ഷോപ്പാണ്.